ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രോഹിത്താണെങ്കിൽ ആകെ കലിയും കയറി വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ട് മുറ്റത്തിറങ്ങി ബൈക്ക് കൊടുത്തോണ്ട് ഒരു ഒറ്റ പോക്ക. അലീനയ്ക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് ഒരു രക്ഷയുമില്ല. ഈ സമയമാണെങ്കിൽ കൃഷ്ണമോളും ബബിതയും വരിക. അവർ രണ്ടുപേരും വന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഡാൻസൊക്കെ കളിക്കുക. അപ്പോൾ കൃഷ്ണയാണ് ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നത്. കൃഷ്ണയുടെ ഡാൻസ് കണ്ട് അലീന സങ്കടങ്ങളൊക്കെ മറന്ന് അത് കണ്ട് ആസ്വദിച്ച് ചിരിക്കുക. അപ്പോൾ ചേച്ചി എനിക്കൊരു സ്പെഷ്യൽ കോഫി ഇട്ട് തരാമോ? അതിനെന്താ മോളെ, ഇട്ട് തരാമല്ലോ, അവിടെ ഇരിക്ക്. എടി നീ എന്തിനാ അവളെ ചേച്ചി എന്ന് വിളിച്ചേ? അതിനെന്താ, വയസ്സിൽ മൂത്തവരെ റെസ്പെക്ട് ചെയ്യണമെന്നാ എന്റെ ടീച്ചർ പഠിപ്പിച്ചത്. ചേച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പം എനിക്ക് തോന്നിയില്ല എന്നും കൃഷ്ണമോള് പറയുക. ഈ സമയം നമ്മുടെ ബബിത, എന്നാലും അതൊന്നും ശരിയല്ല, അങ്ങനെ വിളിക്കാൻ പാടില്ല, വേലക്കാരികളെ പേര് വിളിക്കണമെന്നല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നേ. അതൊക്കെ തെറ്റാ ചേച്ചി, വേലക്കാരികൾ നമ്മളെക്കാളും മൂത്തതാണെങ്കിൽ നമ്മൾ പേര് വിളിക്കരുത്. വേലക്കാരികൾക്ക് എന്താ, അവരെന്താ മനുഷ്യരല്ലേ, അവർക്ക് മനസ്സില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കൃഷ്ണമോൾ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക ടേബിളിൽ ചായ കുടിക്കാനായിട്ട്. ഈ സമയം നമ്മുടെ രോഹിത്തും അങ്ങോട്ട് വരിക. രോഹിത് വന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ ഇതെത്തി വൈജ എത്തിയിട്ട് ചോദിക്കുക, എടി നീയൊക്കെ വന്ന് കയറിയ ഉടനെ ബാഗ് ഇവിടെ വലിച്ചുവാരിട്ടിട്ട് ചായ കുടിക്കാൻ പോയിരുന്നോ? ഇതൊക്കെ എടുത്തു വെക്കണമെന്ന് അറിയില്ലേ നിനക്കൊക്കെ എന്നും. അത് കേട്ടതും എടുത്തു വെച്ചോളാം അമ്മേ, ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വൈജ അകത്തേക്ക് പോയി, ഞാൻ വരട്ടെ, കാണിച്ചു തരാം നിന്നെയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം വൈജ അകത്തേക്ക് പോയതും, ചേച്ചി ദേ എന്തായാലും ചായ കുടിച്ചിട്ട് ഞാൻ എടുത്തു വയ്ക്കും, മര്യാദയ്ക്ക് പോയി എടുത്തു വെച്ചോ, ഇല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. ഞാൻ എടുത്ത് വെക്കുന്നില്ല, ചേച്ചി എടുത്ത് വെക്ക്, ഞാൻ പോയി വെക്കാൻ പോവാ എൻ്റെ സാധനങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഹെൽമെറ്റും ബാഗൊക്കെ എടുത്ത് ഒതുക്കി വെക്കുക. അപ്പോഴേക്കും കൃഷ്ണ ചേച്ചി എൻ്റെയും കൂടെ പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാലൊക്കെ പിടിക്കുക. ഈ സമയം ബബിത അതും എടുത്ത് വെച്ചിട്ട് അവിടെ ഡൈനിങ് ടേബിളിൽ പോയിരിക്കുവാണ്. ഈ സമയം എടി നിന്നോടൊക്കെയല്ലേ പറഞ്ഞത് ഇതൊക്കെ എടുത്തു വെക്കാൻ. അമ്മ വെക്കാമേ, ഈ കോഫി ഒന്ന് കുടിച്ചോട്ടെ എന്നും പറയാ. അപ്പോഴേക്കും നമ്മുടെ അലീന കോഫിയും കൊണ്ട് വരിക. കോഫിയും കൊണ്ട് വന്നതും ബബിതയ്ക്കും കൃഷ്ണയ്ക്കും മാത്രമേ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ രോഹിത് അവിടെ ഇരിക്കുന്നത് അലീന കണ്ടില്ല. അപ്പോൾ ബബിത കോഫി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അത് രോഹിത് എടുത്തു. എനിക്ക് കൊണ്ടുവന്ന കോഫിയല്ലേ, അതെന്തിനാ നീ എടുത്തത് എന്നും രോഹിത്തിനോട് ചോദിച്ചു. എനിക്ക് കോഫി കുടിക്കാൻ തോന്നി, അതുകൊണ്ട് എടുത്തതാ. നിനക്ക് കോഫി ഇഷ്ടമല്ലല്ലോ, നിനക്ക് ചായയല്ലേ ഇഷ്ടം. ആ എനിക്ക് എപ്പോൾ എന്ത് തോന്നുന്നോ അത് ഞാൻ കുടിക്കും, നീ അതിനെ കുറ്റമൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിരുന്ന് കുടിക്കുക. വഴക്കുകൂടണ്ട, അതെ എനിക്കൊരു കോഫി എന്നും പറഞ്ഞുകൊണ്ട് ബബിത അലീനയോട് പറയാ. അപ്പൊ വീണ്ടും അലീന കോഫി എടുക്കാനായിട്ട് അകത്തേക്ക് പോവുക. ഈ സമയം രോഹിത് എനിക്ക് രണ്ട് ഓംലേറ്റും കൂടെ വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കുമ്പോഴത്തേക്ക് അലീന അതും ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം വൈജയ അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ കൃഷ്ണമോളും അങ്ങനെ ആദ്യം പഴംപൊരി ഉണ്ടെന്ന് വെച്ചു. പഴംപൊരി ഉണ്ടെന്ന് വെച്ചപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ പോവുക. അപ്പോഴേക്കും എൻ്റെ ഓംലേറ്റ് ഇതാ ഇപ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് അലീന എടുത്തുകൊണ്ടുവന്ന് ഓംലേറ്റ് കൊടുക്കുക. ഈ സമയം അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രോഹിത്, ഷേ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ എന്നും ഒച്ചത്തിൽ ചോദിക്കുക. അപ്പോൾ വൈജ, എന്താടാ എന്തു പറ്റി? ഇത് ഓംലേറ്റ് അല്ല ഉപ്പ് പ്ലേറ്റാ എന്നും. അതെന്താ അങ്ങനെ? അപ്പൊ ബബിത, ഉപ്പ് പ്ലേറ്റോ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കി ചിരിക്കുക.
ഇത് വായിലോട്ട് വെക്കാൻ കൂടെ കൊള്ളത്തില്ല. എടി അലീനെ, നീ മര്യാദക്ക് നോക്കിയല്ലേ ഉണ്ടാക്കിയത്? അയ്യോ, ഞാൻ നോക്കി തന്നെ മേഡം ഉണ്ടാക്കിയത്, നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയത്. ഉപ്പിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, ഉപ്പൊക്കെ കൃത്യമായിരുന്നല്ലോ. പിന്നെ ഞാൻ കള്ളം പറയുകയാണോ എന്നും രോഹിത്. അത് കേട്ടതും ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നൊന്ന് നോക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ അതെടുത്ത് തിന്നാൻ പോകുമ്പോഴത്തേക്കും രോഹിത് അത് തട്ടിത്തെറിപ്പിച്ചു. പ്ലേറ്റുകളെല്ലാം താഴെ വീണ് ചിന്നി ചിതറി. ഈ സമയം എടാ ഒരു ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, നീ എന്ത് പണിയടേ കാണിച്ചത്? നിനക്ക് അഹങ്കാരമല്ലേ? ഇത്തിരി ഉപ്പ് കൂടിയെന്നും പറഞ്ഞ് നീ എന്തിനാണ് അത് തട്ടിയിട്ടത്? അത് കേട്ടതും ഞാനിവിടെ ഒരു കാര്യം പറഞ്ഞ അതാണ് സത്യം, അല്ലാതെ അത് തിന്നു നോക്കാനോ പരിശോധിക്കാനോ വേറൊരാൾ വരണ്ട, അതെനിക്കിഷ്ടമല്ല എന്നും രോഹിത്. ഇങ്ങനെ പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പോയി. എന്താടി ഇത്? എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ എന്തിനാ ഉപ്പ് കൊട്ടിയിട്ടത്? ഈ പ്ലേറ്റിന്റെ വില എന്താണെന്ന് നിനക്കറിയോ? ഹാ, അതിന് ഞാനല്ലല്ലോ, മേഡത്തിന്റെ മോനല്ലേ അത് പൊട്ടിച്ചത്. അവനാ പൊട്ടിച്ചതെങ്കിലും നീയാണ് അവനോട് തർക്കുത്തരം പറഞ്ഞത്. അവൻ പറഞ്ഞതിനോട് നീ തർക്കിച്ചത് കൊണ്ടാ അവന് ദേഷ്യം കയറിയത്. അത് എൻ്റെ കുറ്റമാണോ മേഡം? നീ ഇതിന് ഉപ്പിട്ടതല്ലേ ദേഷ്യം കയറാൻ കാരണമായത്. അത് കേട്ടതും അലീന ആ താറയിൽ നിന്നും ഓംലേറ്റ് എടുത്ത് തിന്നു നോക്കുക. ഇതിന് ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് ആർക്ക് വേണേലും പരിശോധിക്കാം. കൃഷ്ണമോള് വേണേൽ പരിശോധിച്ചോട്ടെ, ഇല്ലെങ്കിൽ മുത്തശ്ശി പരിശോധിക്കട്ടെ. എനിക്കൊരു ഒന്നും പറയാനില്ല. ആര് പരിശോധിച്ചിട്ട് വേണമെങ്കിലും ഇതിന് ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. തറയിൽ വീണ് കിടക്കുന്ന സാധനം ഞങ്ങളെടുത്ത് കഴിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേടി നീ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല മാഡം, ആര് വേണമെങ്കിലും പുറത്തുനിന്ന് ഭിക്ഷക്കാർ വന്നാലും അവർക്കാണേലും കൊടുക്കാമല്ലോ, കൊടുത്തു നോക്കാം എന്നും പറഞ്ഞ അലീന ഒന്നും നീ പറയണ്ട, മര്യാദയ്ക്ക് ഇതൊക്കെ വൃത്തിയാക്കടി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അലീന ചൂലൊക്കെ എടുക്കാനായിട്ട് പോവുക. അപ്പൊ കൃഷ്ണ, എന്തിനാമേ രോഹിത്തേട്ടൻ പ്ലേറ്റ് പൊട്ടിച്ചതിന് ചേച്ചിയോട് ചേച്ചി വഴക്ക് പറയുന്നത്? കാര്യം ചേച്ചിന്ന് വിളിക്കരുതെന്ന്. ഹാ, എന്നെ എൻ്റെ ടീച്ചർ പഠിപ്പിച്ചത് മുതിർന്നവരെ ചേച്ചിന്ന് ബഹുമാനിച്ച് വിളിക്കണമെന്നാ. എന്നെക്കാളും 8 വയസ്സിന് മൂത്തത് അലീന ചേച്ചി. അപ്പൊ ചേച്ചിന്ന് വിളിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലമ്മേ എന്നും കൃഷ്ണ പറയാ. അത് കേട്ടതും നീ ഇനി ചേച്ചിന്നൊന്നും വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതി. അത് കേട്ടതും എന്നാ പിന്നെ നാളെ ഞാൻ എൻ്റെ ടീച്ചറിനോടൊന്ന് പറയാം, ടീച്ചർ ഇങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നെങ്കിൽ അമ്മ അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നതെന്ന്, അങ്ങനെ വിളിക്കണോ ടീച്ചറേന്ന് ഞാൻ ടീച്ചറോട് ചോദിക്കാം. നീ ഒന്നും ചോദിക്കണ്ട, മിണ്ടാതെ പോ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിക്കും. ശരി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ മുകളിലേക്ക് പോവുക. ഈ സമയം ആകെ ദേഷ്യപ്പെട്ട് വൈജി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ചൂലും അടിച്ചുവാരിയും കൊണ്ട് അലീന വരിക. ഇവിടെ മുഴുവനും വൃത്തിയാക്കി കൊള്ളാം, അവളുടെ ഒരു അഹങ്കാരം കാരണം ഇന്നെൻ്റെ പ്ലേറ്റ് പൊട്ടി. അപ്പം അലീന സങ്കടത്തോടെ അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗ്രേസമ്മയാണ്. ഗ്രേസമ്മ അവിടെ ഇങ്ങനെ ഓരോന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രേവതിക്കുട്ടി വരിക. ആ അതെ ആൻറ്റി. ആ എന്താടി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടുമോ? ആ ദേഷ്യപ്പെടും. ഞാൻ എന്താണെന്ന് പോലും പറഞ്ഞില്ലല്ലോ, അതിനു മുമ്പ് എന്തിനാ ദേഷ്യപ്പെടുമെന്ന് പറയുന്നേ? നീ ദേഷ്യപ്പെടുമെന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ദേഷ്യപ്പെടുമെന്ന കാര്യമാണ് ചോദിക്കാൻ പോണെന്ന്. അതുകൊണ്ട് ചോദിക്ക്. എന്നാ വേണ്ട, എടി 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 ചോദിക്കടി. അത് കേട്ടതും അതെ, അവിടെ ഒരു മുറിയില്ലേ, ആ മുറി എന്തിനാ ഏത് നേരം അടച്ചിട്ടിരിക്കുന്നേ? അതൊന്ന് ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അത് കേട്ടതും നമ്മുടെ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ തുറിച്ചു നോക്കി. നീ ആ മുറിയിലേക്ക് പോയോ? ഇല്ല, അത് എൻ്റെ മോൻ്റെ മുറിയാടി. അത് കേട്ടതും രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു.
അതെന്തിനാ പൂട്ടിയിട്ടിരിക്കുന്നേ? അത് അവൻ മരിച്ചപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാ മുറികളും ഓടി നടക്കുമായിരുന്നു. എൻ്റെ മോനെ വിളിച്ച് വിളിച്ച് ഞാൻ ഒരുപാട് കരയും. ഞാൻ വിളിക്കുമ്പോൾ അവൻ ഓടി വരുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്. അവസാനം അവൻ്റെ പേര് പറഞ്ഞ് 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 എൻ്റെ സമനില തെറ്റി. അവൻ്റെ ഫോട്ടോ കാണുമ്പോഴൊക്കെ സമനില തെറ്റിയ പോലെ ഞാൻ പെരുമാറും. അവസാനം മാമച്ചായൻ എന്നെ സൈക്കാട്രിസ്റ്റിനെയൊക്കെ കൊണ്ട് കാണിച്ച് ഗുളികയൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ കുറഞ്ഞു. അതിനുശേഷമാണ് മാമച്ചായൻ അവൻ്റെ ഫോട്ടോസുകളെല്ലാം എടുത്ത് ആ മുറിയിലിട്ട് പൂട്ടിയത്. ഇപ്പോൾ അവനെ കാണാതിരിക്കുന്നതുകൊണ്ട് സങ്കടമൊന്നുമില്ല. അവൻ എവിടെയോ ദൂരത്ത് പണിക്ക് പോയെന്നോ എന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്നെന്നോ വിചാരിക്കും. പക്ഷെ അവൻ്റെ ഫോട്ടോ കണ്ട എന്താണെന്നറിയില്ല മോളെ, എൻ്റെ സമനില തെറ്റും. അതുകൊണ്ടാ ആ മുറിയിലെല്ലാം ഇട്ട് മാമച്ചായൻ പൂട്ടി വെച്ചത് എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമായി. അവിടെ സോഫയിൽ ഗ്രേസമ്മയുടെ അടുത്ത് ചെന്നിരുന്നു. ഗ്രേസമ്മയുടെ തോളത്ത് ചാരി കിടന്ന് പൊട്ടിക്കരയുക. ഗ്രേസമ്മയ്ക്ക് താങ്ങി പിടിക്കാനും ആശ്വസിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ രേവതിക്കുട്ടിയെ ഉണ്ടെന്നുള്ള ഒരു ഓർമ്മയിൽ ഗ്രേസമ്മ സന്തോഷത്തോടെ ഇരുന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രോഹിത്തിനെയാണ്. രോഹിത് മുകളിൽ ഡ്രസ്സൊക്കെ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അലീന ചെല്ലുക. രോഹിത്, ഇന്നാ ലെമൺ ടീ. എനിക്ക് ലെമൺ ടീ ഒന്നും വേണ്ട. നിന്നോട് ആരാ പറഞ്ഞത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ? അത് കൊച്ചമ്മയാ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞത്. അവക്കടെ ഒരു കൊച്ചമ്മ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? അത് കൊച്ചമ്മ പറഞ്ഞു ഇവിടെ എത്തിക്കാൻ, ഇനി തിരിച്ചു കൊണ്ടുപോയാൽ വഴക്ക് പറയും. എന്നെയല്ല രോഹിത്തിന് വഴക്ക് പറയും. ഓ, അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോയിക്കോ. അത് കേട്ടതും അലീന ചായ അവിടെ വെച്ചു. എന്നിട്ട് രോഹിത്, എന്താ എന്നോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അതെ, തെറ്റായവരുടെ കൂടെ നടന്ന് സ്വഭാവം ചീത്തയാക്കുന്നത് നല്ലതല്ല. രോഹിത് നല്ല കുട്ടിയല്ലേ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയല്ലേ? അപ്പൊ പിന്നെ നല്ല രീതിയിൽ തന്നെ എഞ്ചിനീയറിങ്ങിന് പഠിച്ച് നല്ല ആളായിട്ട് വന്നൂടെ, നല്ല മിടുക്കനായിട്ട് ജീവിച്ചൂടെ? നീ എന്താടി എന്നെ ഉപദേശിക്കാൻ വരുവാണോ? നീ ഈ വീട്ടിലെ വേലക്കാരിയാ, അല്ലാതെ എൻ്റെ അമ്മയൊന്നുമല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പൊയ്ക്കോ. അവക്കടെ ഒരു ഉപദേശം എനിക്ക് കേൾക്കണ്ട നിന്റെ ഈ വളിച്ച ഉപദേശം. ദേ ഇനി എങ്ങാനും എന്നെ ഉപദേശിക്കാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഗെറ്റ് ഔട്ട് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് വഴക്കു പറയാ. അതിനുശേഷം ഒരു തെറിയും കൂടെ അങ്ങ് പറയാ. അത് കേട്ടതും അലീനയുടെ ചങ്ക് തകർന്നു പോയി. സ്വന്തം ചേച്ചിയുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നതെന്ന് രോഹിത്തിന് അറിയില്ലല്ലോ. ഈ സമയം വാതിൽക്കൽ പോയി നിന്ന് രോഹിത്തിനെ അലീനെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനുള്ള കൂലി നിനക്ക് ഞാൻ തന്നിരിക്കും. നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യൂടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് അലീന എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് ഇങ്ങനെ കരയാ. വന്നിരിക്കുന്നു അവള് എന്നെ ഉപദേശിക്കാൻ. എന്നെ ഉപദേശിക്കാനും മാത്രം അവൾ വളർന്നു, അവളെ ഞാനിന്ന് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത് ആകെ വയലന്റായി ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെയൊക്കെ കാണിക്കുക. ഈ സമയം അലീന പൊട്ടിക്കരയുക. ഞാൻ ചെയ്തത് തെറ്റല്ലല്ലോ, എൻ്റെ അനിയനല്ലേ അവൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന ചങ്ക് പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വെളിയിലാണ്. വെളിയിൽ അലീന മുറ്റമൊക്കെ ഇങ്ങനെ തൂത്തോണ്ടിരിക്കുക. നീ ഇന്ന് എത്ര മണിക്ക് എഴുന്നേറ്റേ? 4 മണിക്ക് മുമ്പേ എഴുന്നേറ്റു മേഡം. ഇന്ന് ജോലിയൊക്കെ ചെയ്ത് തീരാറായി. പിന്നെ എന്താ മേഡം, നീ എന്താ മുറ്റമടിക്കാൻ ഇത്രയും വൈകിയത്? ഞാനെന്നും ഈ സമയത്തുള്ള മുറ്റം അടിക്കാറ്, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മേഡം എന്നൊക്കെ ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുമോളായിരുന്നെങ്കിൽ എല്ലാ പണിയും ചടചടയെന്ന് തീർക്കും. കുഞ്ഞുമോൾക്ക് നല്ല സ്പീഡാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കുഞ്ഞുമോള് ചേച്ചി ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്താൽ മതിയോ എന്നും ചോദിക്കുകയാണ്. അതൊക്കെ നീ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി, സമയം എടുത്താലും കുഴപ്പമില്ല. അപ്പം അറിയാം ഞാൻ നീറ്റായിട്ടാണ് ചെയ്യുന്നതെന്ന് അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വൈജ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ അവിടെ ഒരു ഭിക്ഷക്കാരൻ വരിക. ഭിക്ഷക്കാരനൊന്നും അല്ല, വൈജയ്ക്ക് അറിയാവുന്ന ഒരാളാ. മോളെ ഒരു 10 രൂപ തരുമോ, ഒരു കാലിച്ചായ കുടിക്കാനാ. അത് കേട്ടതും വൈജ, എന്താ നാസറിക്ക എനിക്ക് പൈസ തന്നു വെച്ചിട്ടുണ്ടോ? ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ എടുത്തു തരാൻ. എൻ്റെ പൈസയൊന്നുമില്ല നാസറിക്ക പോ. ഒരു 10 രൂപയല്ലേ ചോദിച്ചോളൂ മോളെ, ചായ കുടിക്കാൻ, വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ. എന്നും വന്ന് വീടിൻ്റെ വാതിക്കലൊന്ന് 10 രൂപ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് തരാനാ എൻ്റെ നാസറിക്ക? നാസറിക്കയോടല്ലേ പോകാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുക. ഈ സമയം എന്താ ചായ കുടിക്കാൻ കാശ് ചോദിക്കുന്നേ, വീട്ടിൽ ആരുമില്ലേ? ആരുമില്ല, ആരുമില്ല മോളെ. വീടെവിടെയാ? വീടോ? എന്ത് വീട്? വീടുമില്ല, കടയുമില്ല, വണ്ടിയുമില്ല, ഒന്നുമില്ല. ഒരു കാലത്ത് ഈ നാസറിക്കയ്ക്ക് എല്ലാം ഉണ്ടായിരുന്നു. വലിയ വീടും കാളവണ്ടിയും ചായ പീടികയും എല്ലാം. ഇപ്പൊ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എൻ്റെ കയ്യിലിരിപ്പുണ്ടാ എല്ലാം നഷ്ടപ്പെട്ടത്. എന്ത് ചെയ്യാനാ? ആദ്യമൊക്കെ വൈജമോളെ എനിക്ക് 10 20 ഒക്കെ തരും, ഇപ്പൊ ഒരു രൂപ പോലും തരുന്നില്ല. എന്നെ കണ്ട ഭയങ്കര ദേഷ്യ, എന്താന്നൊന്നും അറിയില്ല. ആ അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ആൾക്കാർക്ക് ഇതുപോലെ ആപത്ത് സംഭവിക്കുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ മോളെ. അതുപോലെയാ ഇവിടെ ഇപ്പൊ വൈജയും എന്നോട് സംസാരിക്കുന്നത്. സാരമില്ല, ഈ വീടില്ലെങ്കിൽ അടുത്ത വീട്, ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയാൽ 10 രൂപ കിട്ടും. ചിലർ 1 രൂപ തരും, ചിലർ 2 രൂപ തരും. അങ്ങനെ ഒരു 10 വീട് കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളതാവും. ചായ കുടിക്കാനും ഒരിത്തിരി വയറിറക്കാനുള്ളത് ദൈവം തന്നാലായി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട നാസറയ്ക്ക് ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ അലീനയ്ക്ക് സങ്കടമായി. അപ്പോൾ നാസറൊക്കെ പോകുന്നത് കണ്ട്, അതെ ഒന്ന് നിൽക്കുവോ? എന്താ മോളെ? ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നാ ഞാൻ പൈസ എടുത്തോണ്ട് തരാം. ചായ കുടിക്കാനെന്നല്ലേ പറഞ്ഞത്, ഞാൻ തരാം. ഹോ, എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. മോളെനിക്ക് കൊണ്ടുവന്ന് തന്നാ വലിയ ഉപകാരമായി. ഒരു മിനിറ്റ് ഇവിടെ നിൽക്കട്ടോ, ഞാൻ ഇപ്പം കൊണ്ടുതരാം എന്നും പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് 50 രൂപ എടുത്തോണ്ട് വന്ന് നമ്മുടെ നാസറിക്കയുടെ കയ്യിൽ വെച്ച് കൊടുക്കുക. മോളെ ദൈവം അനുഗ്രഹിക്കും, മോളെ നിനക്ക് നല്ലതേ വരൂ എന്നും പറഞ്ഞുകൊണ്ട് ആ നാസറിക്ക അങ്ങ് പോവുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ബബിത മുകളിൽ നിൽക്കുവാണ്. അതെല്ലാം ഉടനെ തന്നെ വൈജയോട് വിളിച്ചു പറയുകയും ചെയ്തു. ഈ സമയം നമ്മുടെ അലീന മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുക. നിക്കടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അത് കേട്ടതും അലീന അവിടെ നിന്നു. എന്താ മേഡം, നിന്നോട് ആരോട് ചോദിച്ചിട്ടാ നാസർക്കൊക്കെ നീ കാശ് കൊടുത്തത്? അത് അദ്ദേഹത്തിന് ചായ കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സ് കേട്ടില്ല മാഡം, അതുകൊണ്ട് കൊണ്ടാ കൊടുത്തതാ. ഹോ, ആരെന്ത് ചോദിച്ചാലും നീ കൊടുക്കുവോ? ആ കൊടുക്കും മാഡം, എൻ്റെ ഉണ്ടെങ്കിൽ കൊടുക്കും. കാരണം കഷ്ടപ്പെടുന്നവരുടെ വേദന എനിക്കറിയാം മാഡം. ഓ, നീ പട്ടിണി കിടന്നതുകൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ മാഡം, പട്ടിണി കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ സങ്കടവും വിശപ്പും എനിക്കറിയാം മാഡം, അതുകൊണ്ടാ കൊടുത്തത്. ഞാൻ ഇവിടെ വന്ന ഒരാളെ കാശില്ല എന്നും പറഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വേലക്കാരിയായി നിൽക്കുന്ന നീ എന്തിനാടി അയാൾക്ക് കാശ് കൊടുത്തത്? ഓ, ഈ വീട്ടിലെ കൊച്ചമ്മ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവളും വേലക്കാരി വാരിക്കോരി കൊടുക്കുന്നവളും ആണെന്ന് പറയിപ്പിക്കാനാണോ? അയ്യോ അല്ല, ഒരിക്കലും അല്ല. അയാള് പൈസ ചോദിച്ചപ്പോ ചായ കുടിക്കാനാന്ന് പറഞ്ഞപ്പോ കൊടുത്തതാ കൊച്ചമ്മേ, വേറെ ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ, അത് ശരിയായില്ല അലീനെ. വൈജ ഒരാളെ പറഞ്ഞു വിട്ടതാ, ആ ആളെ തിരിച്ചു വിളിച്ച് നീ കാശ് കൊടുത്തത് ഒട്ടും ശരിയായില്ല. അത് വൈജയെ അപമാനിക്കുന്നതിന് തുല്യമാ. സോറി സാർ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന സോറിയൊക്കെ പറയാ. ഒരു സോറി പറഞ്ഞോണ്ട് എനിക്കുണ്ടായ അപമാനം ഇല്ലാതാകോ? നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല അലീനെ, ഇത് എൻ്റെ വീടാ, ഇവിടെ എന്ത് ചെയ്യണം, എപ്പോ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. എന്നാലും ഇവക്കുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഞാൻ അയാളെ പറഞ്ഞു വിട്ടതാ, എന്നിട്ട് അയാളെ പിടിച്ചു നിർത്തി ഇയാള് പൈസ എടുത്തോണ്ടോന്ന് കൊടുക്കുന്നു. ഇതൊക്കെ ശരിയായ കാര്യമാണോ എന്നും ചോദിച്ചോണ്ട് നമ്മുടെ വൈജ ദേഷ്യപ്പെടുക. സോറി പറഞ്ഞില്ല മാഡം, ഞാൻ അറിയാതെ കൊടുത്തു പോയതാ. എന്തായാലും അയാളുടെ വയറ് ഒരു നേരം നിറയുവാണെങ്കിൽ നിറയട്ടെ എന്ന് കരുതി. നീ എത്രയാടി കൊടുത്തേ? 50 രൂപ. 50 രൂപ? 10 രൂപ ചോദിച്ച ആൾക്ക് 50 രൂപ. ഇന്ന് അയാൾക്ക് കുശാലായി. കുശാല്. അത് മാഡം, എൻ്റെ കയ്യിൽ കാശ് വെച്ചിട്ട് വലിയ ഉപകാരമൊന്നുമില്ല, അതുകൊണ്ടാ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ കൊടുത്തത്, അർഹിക്കുന്നവർക്ക് കൊടുത്തത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല മാഡം. നിന്നെ ഒന്നും കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. വീട്ടിലെ കൊച്ചമ്മമാരെ താഴ്ത്താൻ വേണ്ടി നീയൊക്കെ എന്ത് കോപ്രായവും കാട്ടും. നിന്നെ പോലുള്ള ഒരുത്തിയൊക്കെ ജോലിക്ക് വെച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ വൈജയെ വിട്ടുകളാ, അവളിനി ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുന്നത്? ഇവള് ചെയ്തത് ശരിയായ കാര്യമല്ല ബാലചന്ദ്ര, അതെനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇവളോട് ഈ ജന്മം ഞാൻ ക്ഷമിക്കില്ല. ഇന്ന് ഇവളെന്നെ അപമാനിച്ചു അയാളുടെ മുൻപിൽ, ആ നാസറിക്കയുടെ മുൻപിൽ ഇപ്പം ഞാൻ ആരായി എന്നും പറഞ്ഞുകൊണ്ട് വൈജ ദേഷ്യപ്പെടുകയാണ്. അത് കേട്ടതും ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ് അലീന. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.